അവളുടെ കണ്ണുകൾ കലങ്ങി ചുവക്കുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ നിന്നും കൈകളെ വിട്ടയച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. സത്യം പറയടി പുല്ലേ, ആരാ നിന്റെ പുറകിൽ? ഇതുവരെ ഇങ്ങനെയുള്ള അവന്റെ ഭാവം അവൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഞെട്ടൽ ആ നിമിഷം അവൾക്കും തോന്നിയിരുന്നു. ഇതുവരെയും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു ഭാവം. എന്റെ ഭാവി തകർക്കാൻ ആരുടെ കയ്യിൽ നിന്നും കൊട്ടേഷൻ എടുത്തിട്ടാണ് നീ ആ ലൈബ്രറിയിലേക്ക് വന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈ നിമിഷം ഇല്ലാണ്ടായി പോയിരുന്നുവെങ്കിലെന്നാണ് ആ നിമിഷം അവൾ ആഗ്രഹിച്ചത്. കണ്ണു നിറച്ച് അവന്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. അവളുടെ കണ്ണുനീർ അവനെ ഒട്ടും തന്നെ വേദനിപ്പിച്ചിരുന്നില്ല. നിന്റെ കള്ളക്കണ്ണീര് കണ്ട് ഞാനങ്ങ് അലിഞ്ഞു പോകുമെന്ന് നീ വിചാരിക്കണ്ട, അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. ഈ കല്യാണത്തിന് നീയായിട്ട് വല്ല തടസ്സവും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ, എന്തിന് താല്പര്യമില്ലെന്ന രീതിയിലുള്ളൊരു നോട്ടം പോലും നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ ഇതുവരെ നീ കണ്ടിട്ടുള്ളത് പോലെയുള്ള ഒരു അനന്തനെ ആയിരിക്കില്ല പിന്നെ നീ കാണുന്നത്. നിന്റെ മുന്നിൽ ചിരിച്ചു നിന്നിട്ടുള്ള അനന്തൻ മാത്രമല്ല, പിന്നെ ഞാൻ വളരെ മോശമാണ്. നിനക്കാ അനന്തനെ പരിചയമില്ല. പരിചയപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അതിനൊരവസരമുണ്ടാക്കി വയ്ക്കരുത്. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവൻ പിന്തിരിഞ്ഞ് നടന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു അവളും. വിവാഹം കഴിക്കണമത്രേ. ഒരിക്കൽ അവനിൽ നിന്നും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വാക്കുകളാണത്. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയുന്നതാണ് സത്യം. അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാൽ ഇന്ന് അവൻ തനിക്ക് മുൻപിൽ വച്ചു നീട്ടുന്നത് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു ജീവിതം തന്നെയാണ്. പക്ഷേ അത് തന്നോടുള്ള പ്രണയത്തിന്റെ പുറത്തോ തന്റെ സ്നേഹം മനസ്സിലാക്കിയത് കൊണ്ടോ അല്ല. മറുപുറത്ത് അവന്റെ മനസ്സിൽ പകയാണ്. തന്നോടുള്ള ഒടുങ്ങാത്ത പക, തന്നോടുള്ള തെറ്റിദ്ധാരണയിൽ നിന്നും ഉരുത്തിരിഞ്ഞ പക. അതിന് പകരം ജീവിതം കൊടുക്കേണ്ടി വരുന്നത് തന്റെ ജീവിതം കൊണ്ടാണ്. കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ അതറിയാൻ അവന് സാധിക്കുന്നില്ലെങ്കിൽ, തന്റെ പ്രണയത്തെ എന്നെങ്കിലും അവൻ മനസ്സിലാക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? അവന്റെ മനസ്സിൽ ഇത്രയും വെറുക്കപ്പെട്ടവളായി ജീവിക്കുവാൻ ഒരിക്കലും താൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ ഒരു വിവാഹത്തിന് താല്പര്യമില്ലാതെ ആയതും. ഒരു നിമിഷം അവൾ അവന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. പിന്നെ അവന്റെ പിന്നാലെ നടന്നു. ചിരിയോടെ നടന്നു വരുന്ന അനന്തനെ കണ്ടതും ബാലന്റെ മനസ്സിൽ ചെറിയൊരു ആശ്വാസം നിഴലിച്ചിരുന്നു. ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾക്കിപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ യാന്ത്രികമായി തലയാട്ടി. ആ നിമിഷം തന്നെ ചന്ദ്രികയുടെയും ബാലന്റെയും മനസ്സിൽ ഒരു മഞ്ഞു വീണതുപോലെയാണ് തോന്നിയത്. അവരോട് യാത്ര പറഞ്ഞ വീട്ടിൽ നിന്നും അനന്തൻ ഇറങ്ങുമ്പോൾ ഒരു നിമിഷം വല്ലാത്തൊരു വേദന തന്നെ തോന്നിയിരുന്നു അവളുടെ മനസ്സിൽ. അനന്തൻ തനിക്ക് അച്ചുവേട്ടനായിരുന്നു. എത്രയോ കാലങ്ങളായി മനസ്സിൽ കുടിയിരുത്തിയതാണ്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അച്ചുവേട്ടനെ കുറിച്ച് മനസ്സിൽ ചിന്തിച്ചിരുന്നത്.
അച്ചുവേട്ടനും ഇതാദ്യമായാണ് തന്നോട് ഇങ്ങനെ ഇടപെടുന്നത്. ഈ ഒരു രീതിയിലായിരുന്നില്ല ഇതിനു മുൻപ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും വാക്കുകളിൽ പുഞ്ചിരി നിറച്ച് വളരെ സൗമ്യമായ രീതിയിലുള്ള സംഭാഷണം. ആ വീട്ടിലെ ജോലിക്കാരിയുടെ മകളായിരുന്നിട്ട് പോലും തന്നോട് വല്ലാത്തൊരു സ്നേഹം കാണിച്ചിട്ടുണ്ട് അച്ചുവേട്ടൻ. എന്നാൽ ഒരിക്കൽ പോലും അതിരുവിട്ട് പെരുമാറിയിട്ടുമില്ല. അതൊക്കെ തന്നെയായിരുന്നു അച്ചുവേട്ടനോട് ഇഷ്ടം തോന്നാനുള്ള കാരണവും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൗമാരക്കാരിയുടെ മനസ്സിൽ എപ്പോഴോ കയറിക്കൂടിയ ഒരു രൂപം, അതായിരുന്നു അച്ചുവേട്ടൻ. അമ്മ ജോലിക്ക് പോകുമ്പോൾ പലപ്പോഴും അച്ചുവേട്ടന്റെ വീട്ടിലേക്ക് പോകാറുണ്ട്. അച്ചുവേട്ടന്റെ സഹോദരിയായ അശ്വതിയുടെ പഴയ വസ്ത്രങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അംബിക അമ്മ തരും. അതൊക്കെ ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. അശ്വതിക്ക് തന്റെ അതേ പ്രായം തന്നെയാണ്. എന്നാൽ അച്ചുവേട്ടനെ പോലെയല്ല. അശ്വതി തന്നോട് മിണ്ടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. വലിയൊരു ഗർവോടെയാണ് അവൾ എപ്പോഴും ഇടപെടാറുള്ളത്. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാറില്ല. അംബികേടത്തിക്ക് ഇഷ്ടവുമില്ല ഇഷ്ടക്കേടുമില്ലെന്ന രീതിയാണ്. അമ്മയോട് വലിയ കാര്യമാണ്. എന്നാൽ തന്നെ കാണുമ്പോൾ ഒരു ചിരി ചിരിക്കുമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ചോദിക്കാറില്ല. നന്നായി പഠിക്കാറുണ്ടോ എന്ന് ഒരിക്കൽ അമ്മയോട് ചോദിക്കുന്നത് കേട്ടു. അതിനപ്പുറം വലിയ സംഭാഷണങ്ങളൊന്നും അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ജീവിതം കൊണ്ട് ഒരുപാട് ശക്തിയായ സ്ത്രീയായി മാറിയിട്ടുള്ളവരാണ് അവരെന്ന് തോന്നിയിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും അശ്വതിയുടെ പഴയ വസ്ത്രങ്ങളൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിടുന്നത് അംബികേടത്തിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അലിവുള്ള രീതിയിൽ സംസാരമൊന്നുമില്ലെങ്കിലും ഉള്ളിൽ അവർക്ക് തന്നോടും അമ്മയോടുമൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യാതെ വന്ന ഏതോ സമയത്താണ് ആദ്യമായി ആ വീട്ടിൽ ജോലിക്ക് പോകുന്നത്. അന്ന് അവിടുത്തെ കുളം കണ്ടു തോന്നിയൊരു അമ്പരപ്പിലാണ് ആ കുളത്തിനരികിൽ പോയി നിന്നത്. കുളത്തിൽ നല്ല വഴുക്കലുണ്ടായിരുന്നു. അവിടെ നിന്നും താഴേക്ക് വീണതും ആഴങ്ങളിലേക്ക് അലിഞ്ഞു പോയതുമൊക്കെ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അന്ന് ജീവന് വേണ്ടി പിടയുന്ന സമയത്താണ് ഇടുപ്പിലൊരു കൈ മുറുകിയത്. അത് അച്ചുവേട്ടന്റെ ആയിരുന്നു. തന്നെ കൈകളിൽ കോരി കരയിലേക്ക് കിടത്തുമ്പോൾ അർദ്ധബോധ അവസ്ഥയിലും തന്റെ വയറിൽ അമർത്തി വെള്ളം ഞെക്കിക്കളയുന്ന അച്ചുവേട്ടന്റെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നിട്ടും ബോധം വരുന്നില്ലെന്ന് തോന്നിയപ്പോൾ തനിക്ക് സി പി ആർ നൽകിയതൊക്കെ എവിടുന്നോ ഓർമ്മ വരുന്നുണ്ട്. അന്നെപ്പോഴോ ഉള്ളിൽ കയറിയതാണ് ആ മുഖം. ആ ചുണ്ടുകളുടെ മൃദുലത ഇപ്പോഴും ചുണ്ടിലുള്ളതുപോലെ. അന്ന് പകർന്നു നൽകിയ ജീവശ്വാസം തന്നിൽ പ്രണയത്തിന്റെ നിറം തന്നു. ജീവൻ നൽകാൻ വേണ്ടിയാണെങ്കിൽ പോലും അന്ന് പകർന്നു നൽകിയത് തന്റെ പ്രണയത്തിന്റെ ജീവശ്വാസമാണെന്ന് പോലും തോന്നിയിരുന്നു. അന്നെപ്പോഴോ ഹൃദയത്തിൽ കൂടിയതാണ് അച്ചുവേട്ടൻ. എപ്പോൾ മുതലാണ് അതൊരു പ്രണയമായി വളർന്നതെന്ന് തനിക്ക് പോലും അറിയില്ല. ഉള്ളിന്റെ ഉള്ളിൽ പതിയെ പതിയെ അച്ചുവേട്ടൻ വളരുകയായിരുന്നു. അത്രമേൽ ഇഷ്ടത്തോടെ, ആർക്കും ആരാലും മായ്ച്ചു കളയാൻ കഴിയാത്ത അത്രയും മികവോടെ. പിന്നീട് പലപ്പോഴും കവലയിൽ കൂടി പോകുമ്പോൾ അച്ചുവേട്ടന്റെ പ്രസംഗം കേൾക്കാറുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ പാർട്ടി ഓഫീസിനരികിലിരിക്കുന്ന അച്ചുവേട്ടനെ കാണും. ഗൗരവം ഒട്ടും മായാതെ സുന്ദരമായ ആ മുഖം ദീക്ഷയിൽ ഒളിപ്പിച്ച് എത്ര മനോഹരമായാണ് അച്ചുവേട്ടൻ പലരോടും സംസാരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അച്ചുവേട്ടനെ കാണുവാൻ വേണ്ടി മാത്രമായി പലപ്പോഴും സ്കൂൾ കഴിഞ്ഞ് കവലയുടെ അരികിലൂടെ നടന്നു വരാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എപ്പോഴും ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ സംസാരിച്ചോ ഇരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ചായക്കടയിൽ ഇരുന്ന് സൊറ പറയുകയോ ചായ കുടിക്കുകയോ ആയിരിക്കും. അപ്പോഴും ആളുടെ മുഖത്തൊരു ഗൗരവമാണ്. മനോഹരമായ വെളുത്ത മുഖത്തെ ആവരണം ചെയ്യുന്ന ദീക്ഷയും അതിനുള്ളിൽ ഒളിപ്പിച്ച ആർക്കും അധികം കണ്ടാൽ മനസ്സിലാവാത്ത നുണക്കുഴിയുമൊക്കെ ആളെ ഒരു സുന്ദരനാക്കിയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അങ്ങേയറ്റം ആരാധനയോടെയാണ് ആളെ നോക്കി നിന്നിട്ടുള്ളത് മുഴുവൻ. കാണുമ്പോൾ ഒന്ന് ചിരിച്ചു കാണിക്കും, അല്ലെങ്കിൽ എവിടെ പോവുകയാണെന്ന് ചോദിക്കും. അങ്ങനെ മാത്രമാണ് സംസാരങ്ങളൊക്കെ നീണ്ടിട്ടുള്ളത്. അനന്തന്റെ വീട്ടുമുറ്റത്തൊരു ചുവന്ന ചെമ്പരത്തി പൂത്തു നിന്നിരുന്നു. അതിന്റെ ചുവട്ടിലൂടെയാണ് ദിവസവും സാരംഗി നടന്നുപോയത്. ഇരുപത് വയസ്സുള്ള സാരംഗിക്ക് അനന്തൻ എന്ന സഖാവ് ഒരു സ്വപ്നമായിരുന്നു. അവന്റെ വിപ്ലവ പ്രസംഗങ്ങളും കൂർത്ത ചിന്തകളും നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളും അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവന്റെ കണ്ണുകളിൽ അവൾ കണ്ടത് താൻ കൊതിച്ച ലോകമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അവൾക്ക് അവനോട് ആരാധന തോന്നിയിരുന്നു. ആ ആരാധന പതിയെ പതിയെ ഒരു നിശബ്ദ പ്രണയമായി മാറി. അതൊരു ഏകപക്ഷീയമായ പ്രണയമായിരുന്നു. അവൾക്കറിയാമായിരുന്നു താനൊരു സാധാരണക്കാരിയാണെന്നും അവന്റെ ലോകം തന്റേതിൽ നിന്നും വളരെ വലുതാണെന്നും. എങ്കിലും ആ ഇഷ്ടം അവളുടെ മനസ്സിൽ ഒരു രഹസ്യമായി പൂത്തുനിന്നു. ആളോട് കൂടുതലായും സംസാരിച്ചിട്ടുള്ളത് പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്താണ്. ആ സമയത്ത് പ്ലസ് ടു കഴിഞ്ഞതും നല്ല മാർക്കുണ്ടായിട്ടും പല കോളേജിലും അഡ്മിഷൻ കിട്ടാതെ ആയപ്പോൾ അമ്മയാണ് പറഞ്ഞത് അച്ചുവേട്ടനെ പോയി കണ്ടാൽ ശരിയാകുമെന്ന്. അങ്ങനെ അമ്മയും താനും കൂടി അച്ചുവേട്ടനെ കാണാൻ ഒരു വെളുപ്പിന് ദിവസം പോയത് ഓർമ്മിക്കുന്നു. അല്ലാതെ അച്ചുവേട്ടൻ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ കണ്ടപ്പോൾ ഉടനെ തന്നെ ഫോൺ കോളിൽ തനിക്കുള്ള അഡ്മിഷൻ ശരിയാക്കി തന്നിരുന്നു അച്ചുവേട്ടൻ. പിന്നീട് പലപ്പോഴും അമ്മയ്ക്ക് വയ്യാതെ വന്നപ്പോഴൊക്കെ ആ വീട്ടിലെ ജോലികൾ ചെയ്യുവാൻ വേണ്ടി താൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അച്ചുവേട്ടനെ പലകുറി കണ്ടിട്ടുണ്ട്. തന്റെ പ്രണയം അത്രയും തീവ്രമായി അറിയാവുന്ന ഏക വ്യക്തി തന്റെ കൂട്ടുകാരിയായ ആതിരയാണ്. അവൾ തന്നെയാണ് പറഞ്ഞത് അച്ചുവേട്ടനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന്, അവളുടെ ചേട്ടന്റെ കൂട്ടുകാരൻ പറഞ്ഞുവെന്ന്, ആ കുട്ടി ഒരു എം എൽ എയുടെ മകളാണെന്ന്, അത് സത്യമാവാൻ തരമില്ലെന്നും ഒരുപക്ഷെ അത് സത്യമാകുന്നതിന് മുൻപേ തന്നെ തന്റെ ഇഷ്ടം അച്ചുവേട്ടനോട് പറയണമെന്നും ഒട്ടും അർഹതയില്ലെന്നും പറഞ്ഞപ്പോൾ പറയാതെ ശരിയാവില്ലെന്നും അവളോട് പറഞ്ഞുവെങ്കിലും ആള് പുരോഗമന ചിന്താഗതിയുള്ള ആളല്ലേ, ചിലപ്പോൾ അത് അംഗീകരിച്ചാലോ എന്ന് അവളാണ് പലവട്ടം നിർബന്ധിച്ചത്. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം പറയാമെന്ന് ഉറപ്പിച്ചത്. എങ്കിലും വല്ലാത്തൊരു വിറയൽ ആ സമയം മനസ്സിനെ മൂടിയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. എന്നിട്ടും അച്ചുവേട്ടനോട് ഇക്കാര്യം പറയുവാൻ വേണ്ടി തീരുമാനിച്ചാണ് ചെന്നത്. ലൈബ്രറിയിൽ ആരും ഉണ്ടാവാതിരുന്നത് ഭാഗ്യമെന്ന് കരുതി. എന്നാൽ അത് തന്റെ നിർഭാഗ്യമാണെന്ന് മനസ്സിലാക്കാൻ വീണ്ടും സമയം വേണ്ടി വന്നു. അവിടെ കയറുന്നതിന് മുൻപ് തന്നെ കൃത്യമായി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ ആതിരയെ ഏൽപ്പിച്ചതായിരുന്നു. എന്നാൽ പിന്നീട് അവിടെ നടന്നത് എന്താണെന്ന് തനിക്ക് തന്നെ അറിയില്ല. ഒരു വിധത്തിലാണ് അച്ചുവേട്ടന്റെ അരികിലേക്ക് ചെല്ലുന്നത്. ഒരു നിമിഷം ആ സംഭവത്തെക്കുറിച്ച് അവളൊന്ന് ഓർത്തു. എടി, എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ. ഞാൻ അച്ചുവേട്ടന്റെ വീട്ടിലെ ജോലിക്കാരിയാ. അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അമ്മയോടോ മറ്റോ പറഞ്ഞാൽ എന്താ ചെയ്യും? അമ്മയോ വല്ലോം അറിഞ്ഞാൽ എന്നെ കൊല്ലും. എന്റെ പഠിത്തം കൂടി അമ്മ നിർത്തിക്കളയും. പേടിയോടെ ആതിരയുടെ മുഖത്തേക്ക് നോക്കി സാരംഗി പറഞ്ഞു. അങ്ങനെയൊന്നും പറയില്ല. നീ ഇതിപ്പോൾ ഏതാണ്ട് മൂന്നാല് കൊല്ലം കൊണ്ട് മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയല്ലേ. ഇനിയെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ആൾക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ നിരസിച്ചോട്ടെ, കുഴപ്പമില്ല. എങ്കിലും നമ്മളായിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട. നാളെ ഒരിക്കൽ നിനക്കൊരു വിഷമം തോന്നിയാലോ? പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾ നിന്നെ അംഗീകരിച്ചേനെ എന്ന് തോന്നിയാലോ? അങ്ങനെ ഒരു തോന്നൽ നിനക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞത്.
പറയാതിരുന്നാൽ അത് പിന്നെ എല്ലാ കാലത്തും നിന്റെ മനസ്സിലൊരു വേദനയായി അവശേഷിക്കും. പറയുകയാണെങ്കിൽ ആ കുഴപ്പമില്ലല്ലോ. നീ ധൈര്യമായിട്ട് ചെല്ല്. ലൈബ്രറിയിലൊക്കെ വച്ച് പറയുക എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണില്ലേ? അവിടെ എങ്ങും ആരുമില്ലടി പെണ്ണേ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലെ ലൈബ്രറിയിൽ ആര് വരാനാ? ലൈബ്രറിയിലൊക്കെ ആൾ വന്നു തുടങ്ങണമെങ്കിൽ ഏകദേശം അഞ്ചു മണി ആറു മണിയാകും. അതുവരെ ആരും വരില്ല. നീ ധൈര്യമായിട്ട് ചെന്ന് പറയാൻ നോക്ക്. ആതിര തന്ന ബലത്തിന്റെ പുറത്താണ് പെട്ടെന്ന് അവിടേക്ക് പോകാനായി തീരുമാനിച്ചത്. പെട്ടെന്ന് ലൈബ്രറിയുടെ അരികിലേക്ക് നടന്നിരുന്നു. അവൾ പറഞ്ഞതുപോലെ അതിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒരു പുസ്തക ഷെൽഫിന്റെ മറവിൽ അനന്തൻ ഇരിക്കുന്നത് അവൾ കണ്ടു. അവനെന്തോ എഴുതുകയായിരുന്നു. അവൾക്ക് അവനോട് പോ അടുത്തേക്ക് പോകാനൊരു ഭയം തോന്നി. എങ്കിലും ഈ ഒരു അവസരം അവൾക്ക് നഷ്ടപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ ഉള്ളിലെ പ്രണയം ഒരു അഗ്നിയായി ജ്വലിച്ചു. അവൾ മെല്ലെ അവന്റെ അടുത്തേക്ക് നടന്നു. അച്ചുവേട്ടാ. അവൾ വിളിച്ചതും ഒരു നിമിഷം അവൻ തല ഉയർത്തി നോക്കി. ആ, ആരാ ഇത്? സാരംഗിയോ? നീ എന്താ ഇവിടെ? കോളേജിൽ എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടോ? അതിനുവേണ്ടി എന്തെങ്കിലും എടുക്കാൻ വന്നതാണോ? ഇത് പാർട്ടിയുടെ ബുക്കുകളുള്ള റാക്കാണ്. അപ്പുറത്താ കോളേജ് സ്റ്റുഡൻസിന് ആവശ്യമുള്ളതൊക്കെ. തൊട്ടപ്പുറത്തുള്ള റാക്ക് ചൂണ്ടി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ ബുക്കൊന്നും എടുക്കാൻ വേണ്ടി വന്നതല്ല. അച്ചുവേട്ടൻ ഇവിടെ ഉള്ളത് കണ്ടുകൊണ്ട് കയറിയതാണ്. അവൾ വിറയലോടെ പറഞ്ഞു. എന്നെ കാണാൻ വേണ്ടിയോ? എന്താ? എഴുതിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും ശ്രദ്ധ മാറ്റി അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മനസ്സിൽ വല്ലാത്തൊരു ധൈര്യം വന്നിരുന്നു. തന്റെ പ്രണയം അരികിൽ നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു ധൈര്യം. ആ ധൈര്യത്തിന്റെ പുറത്താണ് പിന്നെ അവനോട് സംസാരിച്ചത് മുഴുവൻ. അത് അത് അച്ചുവേട്ടാ, എനിക്ക് അച്ചുവേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ നീ പറ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എഴുതിക്കൊണ്ടിരുന്ന പേന അടച്ചു വെച്ച് അവളെ തന്നെ അവൻ നോക്കിയിരുന്നു. നീ ഇരിക്ക്. അവൾ ഷോൾ കൊണ്ട് മുഖത്തെ വിയർപ്പ് ഒപ്പി. അവളുടെ പരിഭ്രമവും മറ്റും കണ്ടപ്പോൾ അവൻ ഒരു നിമിഷം സംശയം തോന്നിയിരുന്നു. ഇവൾക്ക് എന്താണ് ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? എന്ത് കാര്യമാണ് അവൾക്ക് തന്നോട് പറയാനുള്ളത്? അച്ചുവേട്ടാ, ഞാനിപ്പോൾ പറയുന്ന ഒരു കാര്യം ഒരിക്കലും ഒരു നന്ദികേടായിട്ട് അച്ചുവേട്ടൻ കരുതരുത്. ശരിക്കും ഇങ്ങനെയൊന്ന് അച്ചുവേട്ടനോട് പറയാനുള്ള ഒരു അർഹതയും എനിക്കില്ല. പക്ഷെ എപ്പോഴൊക്കെയോ എന്റെ മനസ്സ് കൈവിട്ടുപോയി. ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്നെ വഴക്കു പറയരുത്. ഇത് അച്ചുവേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് കുറേ തവണ ഞാൻ ആലോചിച്ചു. പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിനൊരാശ്വാസം കിട്ടില്ല. അതുകൊണ്ട് മാത്രം പറയുന്നതാ. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. നീ എന്താണെന്ന് വെച്ചാൽ വളച്ചു കെട്ടാതെ കാര്യം പറ കുട്ടി. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അച്ചുവേട്ടാ, എനിക്ക് അച്ചുവേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. വിറച്ചു വിറച്ചാണ് പറഞ്ഞത്. എന്റെ ജീവനോളം ഞാൻ അച്ചുവേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും അർഹതയില്ലെന്ന് എനിക്കറിയാം. അച്ചുവേട്ടന്റെ വീട്ടിലെ വേലക്കാരിയുടെ മകളാണ്. അതിനുള്ള ഒരർഹതയും എനിക്കില്ല. പക്ഷേ എപ്പോഴോ എന്റെ മനസ്സ് അച്ചുവേട്ടന് വേണ്ടി തുടിച്ചു പോയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. എന്നെ ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയാം. എന്നെപ്പോലൊരു പെൺകുട്ടിയെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
പക്ഷേ എന്റെ ഇഷ്ടം അച്ചുവേട്ടന് അറിയണമെന്ന് തോന്നി. ഒരിക്കലും എന്നെ സ്വീകരിക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും അത് അറിയേണ്ട ആൾ അറിഞ്ഞു എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ടല്ലോ. എങ്ങനെയോ ധൈര്യം ഒപ്പിച്ച് അത്രയും പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് ഞെട്ടലാണ്. എങ്ങനെയൊക്കെയോ തനിക്ക് അവനോട് ഉണ്ടോ എന്ന തരത്തിലുള്ളൊരു ഞെട്ടൽ. ഒരു നിമിഷം ആ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. സാരംഗി, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ അച്ചുവേട്ടാ, അർഹതയില്ലാന്ന് എനിക്കറിയാം. അർഹതയുടെ കാര്യമൊന്നുമല്ല കുട്ടി, നീ ചെറിയ പ്രായമാണ്, ഞാനൊരു മുതിർന്ന പുരുഷൻ. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. സ്വാഭാവികമായും ആർക്കും തോന്നാവുന്ന ഒരു ചിന്തയാണത്. അതിനൊന്നും ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. നീ കരുതുന്നത് പോലെ അർഹതയുടെ പ്രശ്നവും ഇവിടെ വരുന്നില്ല. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പ്രണയിക്കുന്നതിന് എന്തർഹതയാണുള്ളത്? പരസ്പരം സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത് മാത്രമാണ് പ്രണയത്തിന് അർഹതയായി വേണ്ടത്. അതും ഒരു വിപ്ലവമാണ്. പക്ഷെ സാരംഗി, ഇപ്പോൾ നീ ചെയ്യേണ്ടത് പഠിക്കുകയാണ്. നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നിന്റെ അച്ഛനും അമ്മയും പഠിപ്പിക്കുന്നത്. സാരംഗി, പഠനം ഒരു സമരമാണ്. അറിവ് നമ്മുടെ ആയുധമാണ്. അനന്തൻ പറഞ്ഞ ഓരോ വാക്കും അവൾ നെഞ്ചിലേറ്റി. എല്ലാം എനിക്കറിയാം അച്ചുവേട്ടാ, പക്ഷേ അച്ചുവേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു പോയി, അവൾ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും, പക്ഷേ എന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ട് സാരംഗി. അവിടേക്ക് മറ്റൊരാളെ എനിക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. നീ ആ കാര്യം മറന്നു കള. അർഹതയുടെ പ്രശ്നമൊന്നും എനിക്കില്ല. പക്ഷേ ഞാനൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, അനന്തൻ പറഞ്ഞു. ആ നിമിഷം അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അവൻ തന്റെ സ്നേഹം ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും അവന് മറ്റൊരു പ്രണയബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്തിനാണ് കരഞ്ഞതെന്നറിയില്ല. പൊട്ടിക്കരയുന്ന തന്റെ അരികിലേക്ക് അവൻ വന്നു. സാരംഗി, താൻ കരയാതിരിക്കെ. തന്റെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും ഉള്ളിൽ സങ്കടം ഒരു മാരി പോലെ പെയ്തു. സാരമില്ല, മറക്കാൻ പാടാവും, എനിക്കറിയാം. വിഷമിക്കാതിരിക്കെ, പതുക്കെ മറന്നോളും നീ എന്നെ. പെട്ടെന്ന് എന്തോ ഒരു ഉൾപ്രേരണയാൽ ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ലൈബ്രറിയിലെ ലൈറ്റുകൾ ഒന്നൊന്നായി അണഞ്ഞു. പുറത്തുനിന്ന് ആരോ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ലൈബ്രറിക്കുള്ളിൽ ഇരുട്ട് പരന്നു. ആനന്ദൻ ഒരു പ്രതിമയെ പോലെ നിന്നു. സാരംഗിയുടെ തേങ്ങൽ ആ ഇരുട്ടിൽ നേർത്ത ശബ്ദമായി അവൻ അടുത്തേക്ക് എത്തി. ആരൊക്കെയോ കൂടി കതക് തുറക്കുമ്പോൾ താൻ അവന്റെ നെഞ്ചിലാണ്. ലൈബ്രറിയുടെ വാതിലുകൾ തകർത്ത് ജനക്കൂട്ടം അകത്തേക്ക് ഇരച്ചു കയറിയപ്പോൾ അനന്തൻ ഒരു പാറ പോലെ നിന്നു. അവന്റെ മുഖത്തെ ഞെട്ടലും അപമാനവും എല്ലാം നഷ്ടപ്പെട്ടവന്റെ നിസ്സഹായതയും ഒരുമിച്ചുണ്ടായിരുന്നു. സാരംഗി ഭയന്ന് വിറച്ചൊരു പുസ്തക ഷെൽഫിന്റെ പിന്നിലേക്ക് ഒതുങ്ങിക്കൂടി. ജനങ്ങളുടെ കണ്ണുകൾ അവരെ രൂക്ഷമായി നോക്കി. മുറുമുറുപ്പുകൾ ഉയർന്നു. ആനന്ദൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ വയ്യ. പാർട്ടിയുടെ അഭിമാനം കളഞ്ഞു കുളിച്ചു. കമ്മ്യൂണിസ്റ്റ് ധാർമ്മികത എവിടെ പോയി? ചിലർ അവരെ ചോദ്യം ചെയ്യാൻ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് രാജീവ് ജനക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വന്നത്. സഖാവേ, നിങ്ങൾ ഞങ്ങളെയെല്ലാം അപമാനിച്ചു, പാർട്ടിയെ അപമാനിച്ചു, ആരോ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.